ഈ ഒരു മഞ്ഞപ്പൂ പലയിടങ്ങളിലും നമ്മൾ കാണും അല്ലേ? ഇത് നമ്മളുടെ കയ്യൂന്നി ഭൃംഗരാജ് എന്ന് പറയും. വെള്ളയായിട്ടും വെള്ള ചെറിയ പൂക്കളായിരിക്കും, മഞ്ഞക്ക് ഇതുപോലെ വലിയ പൂക്കളായിരിക്കും. ഇത് ഞാൻ നമ്മളെ വീട്ടു പരിസരത്തൊന്നും ഇല്ലാണ്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോഴത്തേക്കും അതൊന്ന് വാടിപ്പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ഔഷധ സസ്യം തന്നെയാണ് ഈ ഒരു ചെടി. നമ്മൾ വീട്ടിൽ പിടിപ്പിക്കുന്നത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ള കയ്യൂന്നിനേക്കാളും നമ്മൾ കുറച്ചുകൂടി ഉപയോഗിക്കുന്നതാണ് ഈ ഒരു മഞ്ഞ കയ്യൂന്നി ഭൃംഗരാജ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടി എവിടെ കണ്ടാലും നിങ്ങൾ വെറുതെ കളയരുത്. നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ഉണക്കി പൊടിച്ച് വെച്ചാൽ വളരെ യൂസ്ഫുള്ളാണ്. പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് വളരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ടുള്ള ഭാഗങ്ങളിലാണ് ഇത് അധികമായിട്ട് കാണപ്പെടുന്നത്. ഇത് പറിക്കുമ്പോൾ നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നിന്നും വേണം നമ്മൾ ഇത് എടുത്ത് ഉപയോഗിക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്കത് സൈഡ് എഫക്റ്റായിട്ട് മാറും. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിതൊന്ന് അടിച്ചെടുത്തിട്ട് അതിൻ്റെ നീര് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു നീര് നമുക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ് ഫ്രിഡ്ജിൽ. കുറേ ദിവസങ്ങളൊന്നുമല്ല, ഒരാഴ്ചയൊക്കെ, അതിൽ കൂടുതലൊന്നും വെക്കരുത്. പാലിൽ ഇത് ചേർത്ത് രണ്ടോ മൂന്നോ തുള്ളിയിട്ട്, ധാരാളമൊന്നും ഒഴിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ മാഗ്നീസ്യമൊക്കെ വളരെയധികം കൂടുതലായിട്ട് അടങ്ങിയേക്കുന്നതുകൊണ്ട് തന്നെ കൂടുതൽ കഴിച്ചാൽ നമുക്കത് സൈഡ് എഫക്റ്റായിട്ട് മാറും. രണ്ട് തുള്ളി പാൽ ചേർത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കരൾ കരൾ നല്ല ക്ലീൻ ആകുവാനും നല്ല എന്താ പറയുക പ്രവർത്തനം നല്ല രീതിയിലാകുവാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് അസിഡിറ്റി, വയറിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുവാനും വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കുടിച്ചാൽ മതി, എല്ലാ ദിവസവും കുടിക്കരുത് കേട്ടോ. അടുത്തതായിട്ട് അതിൻ്റെ ആ ഒരു നീരെടുത്തിട്ട് അതിലേക്ക് നമ്മൾ തേൻ ചേർത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ വീണ് പൊട്ടുക, അതുപോലെ പൊള്ളൽ വരിക, പെട്ടെന്ന് കൈ പൊള്ളുക, കൈ മുറിയുക, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ ഒരു നീര് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പറമ്പിലുണ്ടെങ്കിൽ ആ ഒരു ചെടി എടുത്തിട്ട് അത് അരച്ച് നല്ലതുപോലെ ഞെരടി അതിൻ്റെ ചാറ് നമ്മൾ തേക്കുകയാണെങ്കിൽ, അതിൻ്റെ ഒരു നീര് നമ്മൾ തേക്കുകയാണെങ്കിൽ അവിടെ ആ ഒരു പൊള്ളൽ വന്ന പാട് പോലും ഉണ്ടാവില്ല. അത്ര ക്ലിയറായിട്ട് നമുക്കത് സ്കിൻ കിട്ടുന്നതാണ് കേട്ടോ. മുഖക്കുരുവിൻ്റെ പാടൊക്കെ പോകുവാനും ഇത് വളരെ നല്ലതാണ്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന മുഖക്കുരു മാറുവാനും മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ മാറുവാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കയ്യൂന്നി കൊണ്ട് നമുക്ക് എണ്ണ കാച്ചി വെച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. നമ്മളുടെ മുടി നരക്കാതിരിക്കുവാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ വളരുവാനും മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതുപോലെ തന്നെ താരൻ, ചൊറിച്ചിൽ, മുടി വളരുന്നില്ല, മുടി പൊട്ടിപ്പോകുന്നു, മുടി ഒരു കറുപ്പല്ലാണ്ട് ചിലവരത് ഗോൾഡൻ കളറൊക്കെ ആയിട്ടിരിക്കില്ലേ, അങ്ങനെ അങ്ങനെയുള്ളത് നല്ല കറുപ്പ് കരുത്തോടു കൂടിയുള്ള മുടിയാക്കാനൊക്കെ ഈ ഒരു ഇത് മാത്രമായിട്ട് എണ്ണ കാച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനത് ഇവിടെ കാണിക്കുന്നില്ല, എന്താണെന്ന് വെച്ചാൽ അത് മിക്കവരും ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് മാത്രം ഞാനിതിവിടെ കാണിക്കാനത്. പക്ഷേ ഇത് വളരെ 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 യൂസ്ഫുള്ളാണ്. ആ ഒരു എണ്ണ കാച്ചി വെച്ചാൽ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, മുടിക്കുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പം ഞാനിവിടെ ഫ്ലാക്സ് സീഡ് നല്ലതുപോലെ തിളപ്പിച്ച് ഒരു ഗ്ലാസ് അര ഗ്ലാസ് ആകുന്നവരെ തിളപ്പിച്ച് ഇതുപോലെ അതിൻ്റെ ഒരു ജെല്ലെടുക്കാം കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. മുടിക്ക് വളരെ നല്ല, മുടിക്ക് മാത്രമല്ല സ്കിന്നിനും വളരെ നല്ലതാണ് നമ്മളുടെ ഫ്ലാക്സ് സീഡ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നമ്മൾ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം മിക്കവരും ഈ ഒരു ഫ്ലാക്സ് സീഡൊക്കെ നമ്മൾ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന, മാസത്തിലൊരിക്കലെങ്കിലും ഇതിൻ്റെ ഒരു പാക്കൊക്കെ ഇടുന്ന ആളുകളാണ് ഇപ്പം നമ്മളെല്ലാവരും അല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കയ്യിലുണ്ടാവും ഒരു ഫ്ലാക്സ് സീഡ് അല്ലേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ഒരു നീര്, നമ്മളുടെ കയ്യൂന്നിയുടെ ആ ഒരു നീര് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരാഴ്ച രണ്ടാഴ്ചയോളം തണുപ്പ് മാറിയതിന് ശേഷം തലയിൽ തേക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ തലവേദനയും നീർക്കെട്ടും അങ്ങനെയുള്ള തല ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ വീട്ടിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വീട്ടിലിരിക്കുന്ന ഒഴിവുള്ള സമയങ്ങളിൽ ഇത് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. രണ്ടോ മൂന്നോ തുള്ളി നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മളത് ഉപയോഗിക്കുന്ന സമയത്ത് കേട്ടോ, എണ്ണ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ തലയോട്ടിലും മുടിയിലൊക്കെ പരട്ടുകയാണെങ്കിൽ ഈ പൊട്ടിപ്പോവുക, മുടി വളരാതിരിക്കുക, അതുപോലെ ഭയങ്കര റഫായിട്ടിരിക്കില്ലേ, ആ ഒരു സിൽക്കി ഹെയർ അല്ലാണ്ട് ഭയങ്കര റഫായിട്ടിരിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ചെറിയ കുട്ടികൾക്കും ഇത് ഇതുപോലെ ഒന്ന് ചെയ്യട്ടോ. കുട്ടികളുടെ ഷാമ്പൂവിൽ കുറച്ച് ഈ ഒരു കയ്യൂന്നിയുടെ നീര് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് തലയിലൊരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതി. നല്ല കറുത്ത നല്ല കരുത്തോടു കൂടി അവരെ മുടി വളരുന്നതായിട്ട് കാണാം. നമ്മൾ ഡയറക്റ്റ് ഇത് നമ്മൾ തേക്കുമ്പോൾ ചിലപ്പോൾ മാർക്ക് അത് പറ്റിയെന്ന് വരില്ല. കുറച്ച് വളരെ കുറച്ച് മാത്രം ഷാമ്പൂവിൽ ചേർക്കാവുള്ളൂ, കുറേ ഒന്നും ചേർക്കരുത്. നമുക്ക് ഒരാഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നമ്മൾ ഇതൊന്ന് ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു നീരുണ്ടാക്കി ഒരാഴ്ചയ്ക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അതിൽ കൂടുതൽ വെക്കേണ്ട കേട്ടോ. പക്ഷെ ആ ഫ്ലാക്സ് സീഡിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചയോളം ഇരുന്നോളും, യാതൊരു കുഴപ്പമില്ല. നമുക്ക് ഇതിൻ്റെ ഒരു തൈ പിടിപ്പിച്ച് വെച്ചാൽ വളരെ നല്ലതാണ്. ഒരു മൂന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഷാമ്പൂവിൽ ചെയ്തു കൊടുത്താൽ അവരുടെ മുടി, ചില കുട്ടികൾക്ക് ഒട്ടും മുടി ഉണ്ടാവില്ല, കരുത്തില്ലാണ്ട് ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ എന്താ പറയുക ഭയങ്കര നൈസായിട്ടുള്ള മുടിയില്ലേ, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാൻ രണ്ട് ഗ്രാമ്പൂ, രണ്ട് ഏലക്ക, ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഏലക്കയുടെ തൊലി കളഞ്ഞെടുക്കുന്നതാണെങ്കിൽ അതാണ് നല്ലത്. അതിൻ്റെ കായ് മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഇവയെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്.
അരഞ്ഞൊന്നും പോകണ്ട, നല്ലപോലെ ചതച്ചെടുക്കുക. ഇഞ്ചി ഓൾറെഡി നേരത്തെ ചതച്ചതായിരുന്നു. ഇത് നമ്മളുടെ സ്കിന്നിൽ എവിടെയെങ്കിലും നമുക്കൊരു ഡാർക്കായിട്ടുള്ള സ്പോട്ട്, അതുപോലെ തന്നെ സ്കിന്ന് ബ്രൈറ്റ് ആകുവാനും, നമുക്കിപ്പോൾ നമ്മൾ കരിമംഗല്യം ആകട്ടെ എന്താണെങ്കിലും നമ്മൾ ഓവറായിട്ടുള്ള സ്ട്രെസ്സും ഓവറായിട്ടുള്ള ഹോർമോൺ ചേഞ്ച് വരുമ്പോൾ നമുക്ക് ഈ ഒരു കരിമംഗല്യം, മുഖത്ത് കറുത്ത പാട്, കുത്ത്, അതുപോലെ കാക്കാപ്പുള്ളി എന്നൊക്കെ പറയല്ലേ, പല സ്ഥലങ്ങൾ പല ഇതാണ്, പല സ്ഥലങ്ങളിൽ ഡോട്ടായിട്ട് കറുപ്പ് കളർ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ചെയ്യട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഈന്തപ്പഴമാണ്. ഈ ചതച്ച മിശ്രിതം ഈ ഒരു ഈന്തപ്പഴത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ തേനിലിട്ട് രാത്രി കിടക്കുമ്പോൾ തേനൊഴിച്ച് വെക്കുക. പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ ഇതൊന്ന് കഴിക്കുക കേട്ടോ. സ്കിന്ന് നല്ല ഗ്ലോയിങ് ആകുക മാത്രമല്ല, ഇതുപോലുള്ള കാക്കപ്പുള്ളികളും കാക്കപ്പാടുകളും കരിമംഗല്യാകട്ടെ മുടിയുടെ ഹെയർ ഫോൾ ആകട്ടെ എല്ലാത്തിനും ഒരു പരിഹാരം തന്നെയാണ്. വളരെ നല്ലതാണ്. ഒരു ആഴ്ച നിങ്ങൾ കണ്ടിന്യൂസ്ലി കഴിക്കുക, എന്നിട്ട് ഏതെങ്കിലും ഒരു ദിവസം സ്കിപ്പ് ചെയ്യുക. പിന്നെയും നെക്സ്റ്റ് ഇപ്പോൾ ഞായറാഴ്ച സ്കിപ്പ് ചെയ്തിട്ട് തിങ്കളാഴ്ച പിന്നെയും തുടങ്ങുക. ആറ് ദിവസം കഴിക്കുക, പിന്നെ ഒരു ദിവസം സ്കിപ്പ് ചെയ്യുക. കണ്ടിന്യൂസ്ലി കഴിക്കേണ്ട, ഏതെങ്കിലും ഒരു ദിവസം സ്കിപ്പ് ചെയ്തിട്ട് കഴിക്കുക. വളരെ എന്താണ് പറയുക, പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ പുറമേ തേക്കുന്നതിനേക്കാളും നമ്മളുടെ ഉള്ളിൽ കൂടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ കേട്ടോ. ബ്ലഡ് കുറവുള്ളവർക്കാണെങ്കിലും ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ളവർക്കാണെങ്കിലും ഒക്കെ ആ ഒരു ഇത് ഡേറ്റ്സിൽ അങ്ങനെ ചെയ്ത് കഴിക്കുമ്പോൾ വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു പിടി തുളസി എടുത്തിട്ടുണ്ട്. തുളസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ ചെറു പ്രാണികളൊക്കെ അതിൽ മുട്ടയിട്ടൊക്കെ വെച്ചിട്ടുണ്ടാവും. നമ്മൾ ശരിക്കും ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മളുടെ സ്കിന്നിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. ചൊറിച്ചിലും ഇൻഫെക്ഷനും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ലതുപോലെ കഴുകിയിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നല്ലതുപോലെ ചതച്ചെടുത്തിട്ട് അരിപ്പയിലോ അല്ലെങ്കിൽ കോട്ടൺ തുണിയിലോ ഇതുപോലെ അരിച്ചെടുക്കുക കേട്ടോ. തുളസി എത്രത്തോളം നമ്മളുടെ സ്കിന്നിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കൃഷ്ണ തുളസി ആണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. കൃഷ്ണ തുളസിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത്. വളരെ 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 ബെനിഫിറ്റാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ പിഴിഞ്ഞിട്ട് നമുക്ക് എല്ലാ ദിവസവും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഗ്ലിസറിനും തേനും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് ഇപ്പോൾ ഇതൊരു മൂന്ന് നാല് ദിവസത്തേക്കുള്ള ഒരു ജെല്ലായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് പാൽ അലർജി ഇല്ലാത്തവരാണെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ പാല് മുക്കിയിട്ട് ആ ഒരു കരിമങ്കല്യമുള്ള ഭാഗം മാത്രം നല്ലതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഈ ഒരു ജെല്ല് നമ്മൾ പുരട്ടി രാത്രി കിടക്കുക. രാത്രി കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണ് പറയുക, കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിന് നല്ല രീതിയിൽ തന്നെ ഒരു മാറ്റം വരുന്നതായിട്ട് കാണാം. ഞാനിവിടെ പാല് കാണിക്കാനത് എനിക്ക് പാൽ അലർജിയാണ്. അപ്പോൾ പാല് അലർജി ഇല്ലാത്തവർ മാത്രം ആ ഒരു ഇപ്പോൾ കരിമംഗല്യം എവിടെയാണോ, കരിമംഗല്യം ഇല്ലാത്തവർ മുഖക്കുരുയുടെ പാടും അതുപോലെ മുഖക്കുരുവിലുള്ള കുഴിയൊക്കെ പോകാനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു തുളസിയും ഗ്ലിസറിനും തേനും കൂടെ മിക്സ് ചെയ്ത ആ ഒരു മിശ്രിതം ഉപയോഗിച്ചാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. മുഖക്കുരുവൊക്കെ പോയി നല്ല ഗ്ലോയിങ് സ്കിന്നായിട്ട്. അപ്പോൾ ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ട് രാത്രി കിടക്കുമ്പം ഈ ഒരു ജെല്ല് പുരട്ടിയതിന് ശേഷം കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാശൊക്കെ കൊടുത്ത് ആയിരം രണ്ടായിരം പതിനായിരം ഒക്കെ കൊടുത്ത് ഓരോ എന്താ പറയുക ഓരോ ഇത് സിറമൊക്കെ മേടിച്ചിട്ട് യാതൊരു സൈഡ് എഫക്റ്റും വരാതെ തന്നെ നമുക്ക് സ്കിന്ന് ഗ്ലോയിങ് ആക്കാം. മറ്റേ സിറം എന്നൊക്കെ പറയുമ്പോൾ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ തുളസിയും ഗ്ലിസറിനും തേനും മാത്രമേ ഉള്ളൂ. യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് പറയാനായിട്ട് സാധിക്കും. വെറുതെ കാശ് കൊടുത്ത് വെറുതെ എന്താ പറയുക ഹെൽത്തിന് പ്രോബ്ലം ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്താൽ മതി. അതുപോലെ മനസ്സിന് കൂടുതൽ ടെൻഷൻ ഉള്ള ആൾക്കാരാണെങ്കിൽ മനസ്സിൻ്റെ ടെൻഷൻ കുറയാനുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ കരിമംഗല്യം, കാക്കാപ്പുള്ളി അങ്ങനെയുള്ള അരിമ്പാറ ഇവയെല്ലാം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളുടെ നിത്യജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക കേട്ടോ. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.